നമസ്കാരം. നാവികസേനയുടെ കരുത്ത് തെളിയിക്കാൻ ഒരുങ്ങുകയാണ് ശംഖുമുഖം കടപ്പുറം. നിലവിൽ ഡിസംബർ മൂന്നിന് നാവികസേനാ ദിനത്തോടനുബന്ധിച്ച് ശംഖുമുഖത്ത് നടക്കുന്ന നാവിക പ്രദർശനത്തിന്റെ ഉദ്ഘാടനം രാഷ്ട്രപതി Draupadi Murmu നിർവഹിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചടങ്ങിൽ പങ്കെടുക്കുമെന്ന വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി മുഖ്യ അതിഥിയായിരിക്കും. ആദ്യമായാണ് ശംഖുമുഖത്ത് നാവികസേനയുടെ പോരാട്ട വീര്യവും ശേഷിയും പ്രകടനമാക്കുന്ന പ്രദർശനം ഒരുങ്ങുന്നത്. പടക്കപ്പലുകളും അന്തർവാഹിനികളും യുദ്ധവിമാനങ്ങളുമെല്ലാം അഭ്യാസ പ്രകടനങ്ങളിൽ പങ്കെടുക്കും. നേവിയുടെ വിമാനം, ഹെലികോപ്റ്ററുകൾ എന്നിവയുടെ പ്രദർശനവും ഉൾക്കടലിൽ കപ്പലുകളിൽ നിന്നുള്ള ഫയറിംഗും കാണാനാകും. അത്യാധുനിക യുദ്ധ സന്നാഹങ്ങളും ഭാരതം തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധ ഉപകരണങ്ങളും പ്രദർശനത്തിന് ഉണ്ടാകും. ശംഖുമുഖം തീരത്ത് കൃത്രിമ തീരം അത് സൃഷ്ടിച്ച് കടൽ ഭിത്തി നിർമ്മിച്ചുമാണ് ആഘോഷത്തിന് വേദിയൊരുക്കുന്നത്. പൊതുജനങ്ങൾക്കും മറ്റും ഒഫീഷ്യലുകൾക്കും പ്രത്യേക സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. പതിനായിരത്തോളം പേർക്ക് ഒരുമിച്ചിരുന്ന് കാണാനുള്ള പവലിയൻ വി വി ഐ പികൾക്കും വി ഐ പികൾക്കും ഉദ്യോഗസ്ഥർക്കും മാധ്യമങ്ങൾക്കും മറ്റ് അതിഥികൾക്കും പ്രത്യേക പവലിയനുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. പവലിയനുകളിൽ പാസ് മൂലമാണ് പ്രവേശനം ഉണ്ടാവുക. പൊതുജനങ്ങൾക്ക് തീരത്ത് നിന്ന് പ്രദർശനം വീക്ഷിക്കാനുള്ള സംവിധാനവും പ്രത്യേകമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. സേനയുടെ വിവിധ യുദ്ധക്കപ്പലുകളും രക്ഷാപ്രവർത്തനത്തിന് യുദ്ധമുഖത്ത് ഉപയോഗിക്കുന്ന പോർ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ശംഖുമുഖത്തെ കടലിലും ആകാശത്തും കാണികൾക്ക് ദൃശ്യ വിസ്മയമൊരുക്കുന്നതാണ്. കൊച്ചിയിലെ ദക്ഷിണ നാവിക കമാൻഡിന്റെ നേതൃത്വത്തിലാണ് ഓപ്പറേഷൻ ഡെമോ എന്ന ദൃശ്യ വിസ്മയമൊരുക്കുന്നത്. വ്യാഴാഴ്ച മുതൽ വലിയതുറ വലിയവേളി വരെയുള്ള തീരക്കടലിൽ സേനയുടെ കപ്പലുകൾ എത്താനായി തുടങ്ങും. നവംബർ ഇരുപത്തൊമ്പത്, ഡിസംബർ ഒന്ന് എന്നീ തീയതികളിൽ ഉച്ചയ്ക്ക് ശേഷം ശംഖുമുഖം ബീച്ചിൽ ഫുൾ ഡ്രസ് റിഹേഴ്സൽ നടക്കുകയും ചെയ്യും. കൂടാതെ ഡിസംബർ മൂന്നിന് സേനാംഗങ്ങൾ നടത്തുന്ന പ്രകടനത്തിന്റെ ഫുൾ ഡ്രസ് റിഹേഴ്സൽ നവംബർ ഇരുപത്തൊമ്പത്, ഡിസംബർ ഒന്ന് തീയതികളിൽ ശംഖുമുഖം കടലിലും ആകാശത്തും നടക്കും. രാഷ്ട്രപതിക്കും നാവികസേനാ മേധാവി അടക്കമുള്ള വിവിധ സേനാ തലവന്മാർക്കും ഗവർണർ, മുഖ്യമന്ത്രി എന്നിവർക്കുമുള്ള പവലിയനുകളും സജ്ജമാക്കി കഴിഞ്ഞു. പ്രകടനത്തിനെത്തുന്ന കപ്പലുകളെയും വിമാനങ്ങളെയും നിയന്ത്രിക്കുന്നതിനുള്ള കമാൻഡ് കൺട്രോൾ സെന്ററും ഒരുക്കിയിട്ടുണ്ട്. അതീവ സുരക്ഷാ മേഖലയായുള്ള ഇവിടെ നിരീക്ഷണ ക്യാമറകളും സേനയുടെ പോലീസിന്റെയും കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പ്രധാന നാവിക സ്റ്റേഷനുകൾ ഒഴികെയുള്ള മറ്റൊരു സ്ഥലത്ത് പരിപാടി സംഘടിപ്പിക്കാനുള്ള നാവികസേനയുടെ ശ്രമത്തിന്റെ തുടർച്ചയാണിത്. നാവികസേനയുടെ ശക്തി പ്രകടനം ഒരർത്ഥത്തിൽ ശത്രു രാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. ശത്രു രാജ്യങ്ങൾ ഇന്ത്യയിൽ വന്നാൽ, അതായത് ഇന്ത്യയെ ആക്രമിക്കാൻ വന്നാൽ അത് കനത്ത തിരിച്ചടി തന്നെ, അത് എവിടെ നിന്നായിരുന്നാലും ഒരു തിരിച്ചടി തന്നെ നൽകും. ഏത് സംസ്ഥാനത്ത് നിന്നായിരുന്നാലും ആ രാജ്യങ്ങൾക്ക് നേരെ വലിയ രീതിയിലൊരു കനത്ത പ്രഹരം തന്നെ നടത്താൻ കഴിയും എന്ന ഇന്ത്യ പൂർണ്ണമായി സജ്ജമാണ് എന്ന് തെളിയിക്കുന്ന ഒരു അഭ്യാസ പ്രകടനമാണ് നാവികസേന ഡിസംബറിൽ നടത്താൻ പോകുന്നത്. News desk Tatwamayi T V.